വാക്പോരുകൾക്ക് പേരുകേട്ട പാർലമെന്റ് സഭയിൽ അമിത്ഷാ അഖിലേഷ് യാദവ് പോരുവിളിയാണ് നടന്നത്. വിഷയം അവകാശമാണ്. ആരുടെയെന്നല്ലേ, സ്പീക്കറുടേത് തന്നെ. ഒരു സഭയുടെ നെടുന്തൂണും കൺട്രോളറുമായ സ്പീക്കറിന്റെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു എന്നാണ് അഖിലേഷ് സഭയിൽ ആരോപിച്ചത്. ഇത് കേട്ട് അമിത്ഷാ ചാടി എഴുന്നേറ്റ് പ്രതികരിക്കുകയായിരുന്നു. സഭയിൽ സ്പീക്കർ മറന്നുവെച്ച ഒരു കാര്യം കൂടി അഖിലേഷ് ഓർമ്മിപ്പിച്ചു. താങ്കൾ ജനാധിപത്യത്തിന്റെ വിധികർത്താവാണ് എന്നുള്ളത്. പലപ്പോഴും BJPയുടെ വലയിൽപ്പെട്ട സ്പീക്കർ അത് മറക്കുന്നു. ഒരു വശത്തേക്ക് മാത്രമേ സ്പീക്കർ കുനിയാറുള്ളൂ എന്നതും നമ്മൾ കണ്ടതാണ്. പ്രതിപക്ഷം എപ്പോഴും പോരാടിയിരുന്നത് ജനത്തിന് വേണ്ടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയും പോരാടേണ്ട അവസ്ഥയിലാണ് പ്രതിപക്ഷം എന്നാണ് അഖിലേഷ് പറഞ്ഞത്. സ്പീക്കറുടെ അധികാരങ്ങൾ ഒരു പ്രത്യേക രാഷ്ട്രീയ വിഭാഗത്തിന് മാത്രമല്ല, മുഴുവൻ പാർലമെന്റിന്റെയും പ്രവർത്തനത്തിന് അവിഭാജ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ അഖിലേഷ് യാദവിന്റെ പരാമർശത്തിൽ പ്രകോപിതനായ അമിത്ഷാ SP നേതാവ് സ്പീക്കറെ അപമാനിക്കുകയാണെന്നും സഭാധ്യക്ഷന്റെ അവകാശങ്ങളുടെ സംരക്ഷകനല്ല താനെന്നും പറയുകയുണ്ടായി. പിന്നീട് ഇരുവരുടെയും വാക്പോരിൽ സ്പീക്കർ ഇടപെട്ടുകൊണ്ട് അഖിലേഷ് യാദവിന് ഓം ബിർള താക്കീത് നൽകി. സ്പീക്കറെക്കുറിച്ച് സഭാംഗങ്ങൾ ആരും തന്നെ പ്രതികരിക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്പീക്കറെക്കുറിച്ച് വ്യക്തിപരമായ പരാമർശങ്ങൾ പാടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സ്പീക്കറിന്റെ ഈ ചേരിതിരിവ് തുറന്നു പറഞ്ഞാൽ സഭാ നടപടി ലംഘനമെന്നൊരു പേരിടും, അതല്ലെങ്കിൽ മൈക്ക് ഓഫാക്കും. കേന്ദ്രത്തിന്റെ കളി എന്തായാലും കൊള്ളാം, പക്ഷേ ഈ കളിയിൽ ഇക്കിളി കൊള്ളാൻ പ്രതിപക്ഷമില്ല. വഖഫ് ബില്ലിലൂടെ മറ്റൊരു അവകാശം മോഷ്ടിക്കൽ പദ്ധതിയിടുന്ന കേന്ദ്രത്തോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടയിലാണ് സ്പീക്കർ അവകാശത്തെക്കുറിച്ച് അഖിലേഷ് പറഞ്ഞത്. വഖഫ് ഭേദഗതി ബില്ലിനെതിരെയും അഖിലേഷ് യാദവ് തുറന്നടിച്ചു. ഇതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന് അദ്ദേഹം ആരോപിച്ചു. തിരഞ്ഞെടുപ്പിന് ഒരു ജനാധിപത്യ പ്രക്രിയ ഉണ്ടെന്നിരിക്കെ ആളുകളെ നാമനിർദ്ദേശം ചെയ്യുന്നത് സമുദായത്തിന് പുറത്തുള്ള ആരും മറ്റു മതസംഘടനകളുടെ ഭാഗമല്ല. അമുസ്ലിമുകളെ വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം ചില കടുത്ത അനുഭാവികളെ തൃപ്തിപ്പെടുത്തുവാനാണ് BJP ഈ നിയമം കൊണ്ടുവന്നതെന്നും യാദവ് വിമർശിച്ചു. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുവാനുള്ള ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചതിന് പിന്നാലെ പ്രതിപക്ഷം ഒന്നടങ്കം പ്രതിഷേധം ഉയർത്തിയിരുന്നു. ബില്ല് ഭരണഘടനയ്ക്ക് നേരെയുള്ള ആക്രമണം എന്നായിരുന്നു ഇന്ത്യ സഖ്യ നേതാക്കൾ തുറന്നടിച്ചത്. ക്ഷേത്രഭരണത്തിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താറുണ്ടോ എന്നും സഖ്യ നേതാക്കൾ ചോദിച്ചിരുന്നു. നിയമം മുസ്ലിങ്ങളോടുള്ള അനീതിയാണെന്നായിരുന്നു സമാജ്വാദ് പാർട്ടി നേതാക്കൾ പ്രതികരിച്ചത്. വലിയ തെറ്റാണ് നടക്കാൻ പോകുന്നതെന്നും ഇതിന്റെ ഫലം കാലങ്ങളോളം അനുഭവിക്കേണ്ടി വരുമെന്നും നേതാക്കൾ പറഞ്ഞു. വഖഫ് ബോർഡുകളിൽ 2 മുസ്ലിം ഇതര വിഭാഗക്കാരെയും 2 വനിതകളെയും ഉറപ്പാക്കണമെന്നാണ് ഭേദഗതിയിൽ പ്രധാനമായും പറയുന്നത്. വനിതകളെ സഹായിക്കുവാനാണ് ഇതെന്നും കേന്ദ്രം വാദിക്കുന്നു. അതേസമയം പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടയച്ചു.